ആദ്യം മൂന്തക്ക് കണ്ണടക്കി മൂന്തക്ക് അടിച്ച്, പിന്നെ അത് കഴിഞ്ഞ് രണ്ട് കൈയും കൂടി കൂട്ടിക്കാണ്ട് ചെവിടിനെ അടിച്ചുകാണ്ടാണ് ചെവിടിൻ്റെ പാടക്ക് കൊട്ടുവന്നത്. കുനിച്ച് നിർത്തിക്കാണ്ട് നട്ടെല്ലിനെ ചവിട്ടിക്കാണ്ടാണ് നട്ടെല്ലിന് ചതവ് വന്നത്. അപ്പോൾ ഞാൻ ചവിട്ടുമ്പോൾ എനിക്ക് വീപ്പ് കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ നിന്ന് ചിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ
മൊബൈലിൻ്റെ ചാർജർ അടക്കമാണ് ഓളെ അടിച്ചിട്ടുണ്ട്. കയ്യിനും കാലിനും ഒക്കെ ഒന്നായിട്ട് രണ്ട് കയ്യിനും അടിച്ചിക്കണ്, കാലിനും അടിച്ചിക്കണ്. രണ്ട് കൈ വെച്ചിട്ട് ചെവിക്കടിച്ചിട്ട് ചെവിൻ്റെ പാട പൊട്ടിയിട്ട് കേൾവി ശക്തി നഷ്ടമായിക്കണമെന്ന് പിന്നെയും ചോദിച്ചല്ലോ ഡോക്ടർമാർ, എന്താണ് ഇങ്ങനെ ഉണ്ടായത് ചോദിച്ചപ്പോൾ ബാത്റൂമിൽ വീണതാണ് തന്നെയാണ് അപ്പോൾ ഓല് പറഞ്ഞത്. അപ്പോൾ കുട്ടീനോട് ചോദിച്ചിട്ടില്ല. ഓരോടെ
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളൊക്കെ കണ്ടൊരു വാർത്തയാണിത്. കല്യാണം കഴിഞ്ഞിട്ട് വെറും 6-ാം ദിവസം തന്നെ ഒരു ഭാര്യക്ക് അതിക്രൂരമായിട്ട് ഭർത്താവിൽ നിന്ന് പീഡനമേൽക്കേണ്ടി വരിക എന്നുള്ളത് വല്ലാതെ ഷോക്കിംഗ് ആയത്. അടി കിട്ടിയിട്ട് ചെവിയുടെ കർണപുടം പൊട്ടി, നട്ടെല്ലിന് പരിക്ക് എന്നൊക്കെയാണ് യുവതിയും ഉമ്മയൊക്കെ പറയുന്നത്. സ്ത്രീധനം കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ 50 പവനാണ് കൊടുത്തിരുന്നത്, ഇനിയും സ്ത്രീധനം വേണം, എത്ര അതിൻ്റെ കൊടുന്ന സ്വർണം തന്നെ അമ്മായിമ്മ എടുത്തുവച്ചു, ഇനി കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്രൂരമായി, അതുപോലെ സംശയരോഗം, സൗന്ദര്യം പോരാ, ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടാണ് ഈ ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയും ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ചത് എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ഒരു സ്ത്രീയും അവരുടെ ഉമ്മയൊക്കെ പറയുന്നത്. malappuram vengara യിലുള്ള ഒരു ഭർത്താവിനെതിരെയാണ് ഇവരുടെ ഈ പരാതി. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ മെയ് മാസം 2-നാണ്, 2024 ഈ ഒരു വർഷം മെയ് 2-നാണ് കല്യാണം ഉണ്ടായത്, കല്യാണം കഴിഞ്ഞത്. അവിടെ ഒരു 6 ദിവസം ആകുമ്പോഴേക്ക് തന്നെ അടിയും ഇടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഭർത്താവിനെതിരെ ഗുരുതരമായ പരാതികൾ ഈ സ്ത്രീ പറയുന്നുണ്ട്. പോലീസ് കേസെടുത്തിട്ടില്ല എന്നുള്ളതൊക്കെ. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് അറിയാം. നമുക്ക് ഇവരുടെ ഭാഗം മാത്രമാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളത്. അതിൽ ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടു ഭർത്താവിന്റെ വീട്ടുകാർ ഈ ആരോപണങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട്. നമുക്കിപ്പോൾ അതിന്റെ മറുഭാഗം അറിയാതെ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, കാരണം എന്തെങ്കിലുമൊക്കെ കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഏതായാലും ഈ ഒരു യുവതിയും ഉമ്മയൊക്കെ പറയുന്ന പ്രധാന കാര്യങ്ങളൊന്ന് കേൾക്കാം ആദ്യം.
ആദ്യം മൂന്തക്ക് കണ്ണടക്കി മൂന്തക്ക് അടിച്ച്, പിന്നെ അത് കഴിഞ്ഞ് രണ്ട് കൈയും കൂടി കൂട്ടിക്കാണ്ട് ചെവിടിനെ അടിച്ചുകാണ്ടാണ് ചെവിടിൻ്റെ പാടക്ക് കൊട്ടുവന്നത്. കുനിച്ച് നിർത്തിക്കാണ്ട് നട്ടെല്ലിനെ ചവിട്ടിക്കാണ്ടാണ് നട്ടെല്ലിന് ചതവ് വന്നത്. അപ്പോൾ ഞാൻ ചവിട്ടുമ്പോൾ എനിക്ക് വീപ്പ് കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ നിന്ന് ചിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ DYSPനെ 2 പ്രാവശ്യം പോയി കണ്ട്, malappuram SP അടുത്ത് 3 പ്രാവശ്യം പോയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇതുവരെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടി പോലും എടുത്തിട്ടില്ല. malappuram vengara CI ആണെങ്കിലും ആരും ഓർക്കെതിരെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല, അവരെ പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
മൊബൈലിൻ്റെ ചാർജർ അടക്കമാണ് ഓളെ അടിച്ചിട്ടുണ്ട്. കയ്യിനും കാലിനും ഒക്കെ ഒന്നായിട്ട് രണ്ട് കയ്യിനും അടിച്ചിക്കണ്, കാലിനും അടിച്ചിക്കണ്. രണ്ട് കൈ വെച്ചിട്ട് ചെവിക്കടിച്ചിട്ട് ചെവിൻ്റെ പാട പൊട്ടിയിട്ട് കേൾവി ശക്തി നഷ്ടമായിക്കണമെന്ന് പിന്നെയും ചോദിച്ചല്ലോ ഡോക്ടർമാർ, എന്താണ് ഇങ്ങനെ ഉണ്ടായത് ചോദിച്ചപ്പോൾ ബാത്റൂമിൽ വീണതാണ് തന്നെയാണ് അപ്പോൾ ഓല് പറഞ്ഞത്. അപ്പോൾ കുട്ടീനോട് ചോദിച്ചിട്ടില്ല. ഓരോ പറഞ്ഞത് അതിന് മറുപടിയൊക്കെ.
അപ്പൊ ഈ ഒരു സ്ത്രീ ഇത് സംബന്ധമായിട്ട് വനിതാ സെല്ലിനുമൊക്കെ പരാതിയൊക്കെ കൊടുത്തിരുന്നു. ഇവർ പരാതി കൊടുത്തിട്ട് പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടില്ല എന്നുള്ളൊരു പരാതിയും ഈ വീട്ടുകാർ പറയുന്നുണ്ട്. ഇവർ ഈ മൊബൈലിന്റെ ചാർജർ ഉപയോഗിച്ചിട്ട് അതിന്റെ കേബിൾ ഉപയോഗിച്ചിട്ടാണ് അടിച്ചത്, അതിന്റെ മർദ്ദനമേറ്റ പാടുകൾ ശരീരത്തിലൊക്കെ ഈ സ്ത്രീ കാണിക്കുന്നൊക്കെ ഉണ്ട്. ഇവർ പരാതി കൃത്യമായിട്ട് നടപടിയെടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഏതായാലും ഈ മറ്റേ ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒന്ന്, ഈ ഒരു യുവതിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി ഭർത്താവ്, അതും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പരാതിയൊക്കെ പോയപ്പോൾ അതൊരു മെഡിക്കൽ പരിശോധന പോലും നടത്തിയില്ല, അതിലൊന്നും കൃത്യമായൊരു നടപടി എടുത്തില്ല. ഇപ്പൊ ഈ ഒരു ഭർത്താവും ആ ഭർത്താവിന്റെ ഉപ്പയൊക്കെ ഗൾഫിലേക്ക് കടന്നു എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ഇപ്പൊ ഈ ഉമ്മയാണ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപ് ഇതുപോലെ kozhikode ഭാഗത്തൊരു യുവതി തന്നെ മർദ്ദിച്ചു, അങ്ങനെ ആകെ ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പരാതിയും മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയൊക്കെ വന്നതിന് ശേഷം ഈ പെണ്ണിതൊക്കെ മാറ്റി പറഞ്ഞു, എന്നെ മർദ്ദിച്ചിട്ടില്ല, മർദ്ദിച്ചു എന്നുള്ളത് ഞാൻ വീണതാണ്, പിന്നെ ഞാൻ ആദ്യ രാത്രിയിൽ എന്നെ ആർക്കോ എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ ഫോൺ ചെയ്ത് ഭർത്താവ് ചോദ്യം ചെയ്തു, അങ്ങനെ ഈ പരാതിക്കാരി നേരെ ഉൾട്ടയായി. അതുകൊണ്ട് തന്നെ പോലീസ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് താമസിച്ചിട്ടേ കാര്യങ്ങളൊക്കെ ചെയ്യൊരു കാര്യം പന്തീരങ്കാവ് ഈ ഒരു പീഡനക്കേസിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാവും. ഏതായാലും ഈ സ്ത്രീക്ക് എന്തായാലും കൃത്യമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് പരിക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇവരുടെ കർണപുടമൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരവസ്ഥ നമ്മുടെയൊക്കെ കുടുംബങ്ങളുണ്ടാവുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് വെറും ആ ദിവസങ്ങളായിട്ടുള്ളൂ. ഈ മെയ് മാസം മെയ്യും 2-നോ 3-നോ കല്യാണം കഴിഞ്ഞിട്ട് മെയ് 23 ആകുമ്പോഴേക്ക് ഈ സ്ത്രീ സ്വന്തം വീട്ടിലേക്ക് പിണങ്ങി വരുന്നുണ്ട്. അവിടെ നിന്ന് ഇവർ പരാതിയൊക്കെ കൊടുക്കാൻ പോകുന്നത് ആ ഒരു ദിവസമാണ്. ഏതായാലും ഇത്തരത്തിലുള്ള പീഡനങ്ങളും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ട് വിവാഹം എന്നുള്ളത്. ഞാൻ ഇതിനെക്കുറിച്ച് പറയില്ല, അപ്പൊ ഇതിൻ്റെ ഒരു മറുഭാഗം ഭർത്താവിന് പറയാനുള്ള കാര്യങ്ങളും നമുക്ക് അറിയാത്തത് കൊണ്ടും അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാത്തത് കൊണ്ടും അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്നുള്ളത് ഒരു ക്രോസ് ചെക്ക് ചെയ്യാൻ നമുക്ക് മാർഗ്ഗമില്ല. അപ്പൊ നമ്മളൊരു സംസാരം ഏകപക്ഷീയമായിട്ട് മാറരുതല്ലോ. നമ്മൾ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ വിവാഹ ജീവിതം എന്ന് പറയുന്നത് സത്യത്തിൽ എല്ലാവർക്കും പറഞ്ഞതല്ല. ഒരാൾ വിവാഹം കഴിക്കാൻ ഏബിൾ ആവുക എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു വിചാരം അവനക്ക് പ്രായപൂർത്തിയായി, കല്യാണം കഴിക്കാൻ പ്രായമായി, അല്ലെങ്കിൽ ഒരു ജോലിയായി, എന്നാൽ പിന്നെ കല്യാണം കഴിക്കാം. അതല്ല ശരിക്കും കല്യാണം കഴിക്കുന്നതിന് മാനദണ്ഡം. കല്യാണം കഴിക്കാനൊരു ഇപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഒരു നല്ല മനുഷ്യനായ കല്യാണം കഴിക്കാനോ, നല്ല നിസ്കരിക്കുന്ന ഒരാളാണ്, നല്ല നോമ്പ് വെക്കുന്ന ഒരാളാണ്, അതുമല്ല കല്യാണം കഴിക്കാനുള്ള മാനദണ്ഡം. നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതുമല്ല വിവാഹത്തിന്റെ മാനദണ്ഡം. വിവാഹത്തിന്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ രണ്ടും രണ്ട് സ്വഭാവമുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഇവർ പരസ്പരം അംഗീകരിക്കാനും അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു മെന്റൽ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് വിവാഹം കഴിക്കേണ്ടതുള്ളൂ. ഇതിന് ഏബിളല്ലാത്ത ആളുകൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങി നിൽക്കരുത്. ഇത് താൻ വിവാഹം കഴിക്കുന്ന ഒരാൾ നല്ല സൗന്ദര്യം ഉണ്ടാവണമെന്ന് സ്വാഭാവികമായിട്ട് എല്ലാവരും ആഗ്രഹിക്കും. എൻ്റെ ഭാര്യ സൗന്ദര്യം ഉണ്ടാവണമെന്ന് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് സൗന്ദര്യം ഉണ്ടാവണമെന്ന് ആരും ആഗ്രഹിക്കാത്ത. ഇനി സൗന്ദര്യം എന്താണെന്നുള്ളതാണ്. മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ നല്ലത് എന്ന് പറയുന്ന സൗന്ദര്യം ഒരു ഘടകമാണ്. എൻ്റെ ഭാര്യ നല്ല ഭംഗിയുള്ള ഒരാളാണ്, ഫോട്ടോ എടുക്കുമ്പോൾ റീൽസ് എടുക്കുമ്പോൾ ഭംഗി, അപ്പോൾ നാട്ടുകാരൊക്കെ അയ്യോ നല്ല ഭംഗിയുള്ള ഒരു ഭാര്യയാണല്ലോ, ഭംഗിയുള്ള ഭർത്താവാണല്ലോ, ആൾ ഉഷാറാണല്ലോ. ഇതിനപ്പുറം ഈ ഒരു സൗന്ദര്യത്തിന് 1% സ്ഥാനം ഉണ്ടാവുള്ളൂ. ബാക്കി 99% ജീവിക്കുമ്പോൾ പരസ്പരമുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. എത്ര വലിയ ഐശ്വര്യറായ ആണെങ്കിലും ജീവിക്കണ സമയത്ത് പരസ്പരം അടിയും ഇടിയും ആണെങ്കിൽ ആ സൗന്ദര്യങ്ങളൊന്നും ഒരു പരിഗണനയല്ല. അപ്പോൾ 99% ഉള്ളു തുറന്ന മനസ്സിൻ്റെ ഒരു സ്നേഹമാണ് ശരിക്കുള്ളത്. ഇതില്ലാതെ നമ്മൾ പുറമേക്ക് കാണുന്ന സ്നേഹം 1% വേണ്ടുള്ളൂ. അപ്പൊ നമ്മളൊരു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു ബ്യൂട്ടീഷ്യനൊക്കെ കൊടുത്തിട്ട് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് ഭംഗിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ആൾക്കാരൊക്കെ പറയും ഇങ്ങനെ സൈതാലിക്കാരൻ്റെ മോളെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. ആ ഒരു ഭംഗിക്കപ്പുറം ജീവിച്ചു തുടങ്ങുമ്പോഴൊരു ഭംഗിയുണ്ട്, അത് കൂടെ ജീവിക്കുന്നവർക്കറിയാം. അപ്പോൾ വിവാഹം കഴിക്കുക എന്നുള്ളത് എല്ലാവർക്കും പറഞ്ഞ ഒന്നല്ല. അതുകൊണ്ടാണ് വിവാഹം കഴിക്കൽ നിർബന്ധമാക്കാഞ്ഞത്. താല്പര്യമുണ്ടെങ്കിൽ ഇതിന് കഴിയുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാൾ വേറെ ഏതൊരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അവർ ജീവിച്ച ചുറ്റുപാട് വേറെയാണ്. അവരെ ബാല്യത്തിനനുസരിച്ച് അവർക്കൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കും. ആ വ്യക്തിത്വം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഉള്ളൊരു മെന്റൽ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഇതിൽ നിൽക്കുക. ഇനി നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലാന്നുണ്ടെങ്കിൽ ചില ചില ആളുകൾക്ക് ഇത് ഇങ്ങനെ പണ്ടേ തോന്നുകയാണ്, ഇങ്ങനെ സംശയങ്ങൾ തോന്നുകയാണ്. അപ്പൊ ആ ഒരു പരിപാടി അവിടെ വെച്ച് നിർത്തിപ്പോവുക. പക്ഷേ ഇവിടെയൊക്കെ ശരിക്കും ഇങ്ങനെ സംശയിപ്പിക്കാൻ മാത്രം എന്താണ് അവിടെ നടന്നത്? ഞാൻ ഈ ഒരു കേസിന്റെ കാര്യം നമുക്കറിയില്ല. കാരണം ഇതിന്റെ മറുഭാഗം കേൾക്കാതെ ചില ആളുകൾ ഏകപക്ഷീയമായിട്ടൊക്കെ പറയാറുണ്ട്. നമ്മൾ അങ്ങനെ പറയാൻ നമ്മൾ തയ്യാറല്ല. പലപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ട് അബദ്ധത്തിൽ പോയി ചാടും. കാരണം ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, kozhikode കേസിലൊക്കെ ആ ഒരു ഭർത്താവിനെതിരെ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയപ്പോൾ ഓരോന്നായി. ഹൈക്കോടതിയിൽ ഒരു രണ്ടാളും കൂടി പറഞ്ഞു ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പോവാണ്, കേസ് റദ്ദാക്കണമെന്ന്. കേസ് സർക്കാർ പോലീസിനോട് പറഞ്ഞു കേസ് റദ്ദാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു വാദ്യം പ്രതിയും കൂടി ഒന്നാവണ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടുത്തെ കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വിവാഹം കഴിക്കാൻ വേണ്ടുന്നൊരു കപ്പാസിറ്റി എന്ന് പറയുന്നത് കാശുണ്ടാവുക, പ്രായപൂർത്തിയാവുക, അല്ലെങ്കിൽ ജോലി ഉണ്ടാവുക, നല്ല മനുഷ്യനാവുക, കള്ളുടിക്കാത്ത ഇതൊന്നുമല്ല. എന്ത് കള്ളു കുടിക്കണോനോ എന്തോ ആവട്ടെ, പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ കല്യാണം കഴിച്ചാൽ അത് എത്ര വലിയ മുത്തഖിയായ മനുഷ്യനാണോ തകർന്ന് തരിപ്പണാവും. മൂന്ന് കാര്യങ്ങൾ ഞാൻ സാധാരണ ഞാൻ പറയുന്ന കാര്യങ്ങളുണ്ട്. ഓരോ വ്യക്തികൾക്കും മൂന്ന് തലം ഉണ്ടാവും. ആ മൂന്ന് തലങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ തന്നെ വിവാഹ ജീവിതം സന്തോഷമാവും. ഞാൻ മുമ്പ് പറഞ്ഞാണ്, എന്നാലും എന്ന് പറയുന്നു. ഒന്നൊരാൾക്കൊരു സീക്രട്ട് ഒരു ലൈഫ് ഉണ്ടാവും, രണ്ടൊരാളെ പേഴ്സണൽ ലൈഫുണ്ട്, മൂന്നൊരാളെ പബ്ലിക് ലൈഫുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ആളുകൾ ഉണ്ടാവുക. ഇപ്പൊ നമ്മൾ ഈ പബ്ലിക് ലൈഫ് എന്ന് പറഞ്ഞാൽ ആളുകളോട് എങ്ങനെയാണ് ഇടപഴകുന്നത്, ആളുകളോടുള്ള സൗഹാർദ്ദം, അയാളുടെ പൊതു ഇടങ്ങളിലൊക്കെയുള്ള രീതി, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നമ്മളൊരാളെ വിലയിരുത്തുക. അപ്പൊ നല്ല മനുഷ്യനാണ്, ആൾക്കാരെ കാണുമ്പോഴൊക്കെ നല്ല സ്നേഹവും നല്ല പരിഗണനയും, വീട്ടുകാർ വന്നാൽ ഇതൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ കരുതുമ്പോൾ നല്ല മനുഷ്യനാണല്ലോ, ഉഷാറാണല്ലോ. പക്ഷെ ഇത് മാത്രമല്ല ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞത്. ആ ഒരു മനുഷ്യന്റെ സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്, അവൻ്റെ ഒരു പേഴ്സണൽ ലൈഫ്. ഇത് നമ്മൾ തൊട്ടടുത്ത് പെരുമാറുമ്പോഴേ അറിയാം. നമ്മൾ ഒരു പണമിടപാട് നടക്കുന്ന ഒരു പേഴ്സണൽ ലൈഫ് അറിയാം, കൂടെ കിടക്കുമ്പോൾ. അപ്പോൾ ഒരു ഭാര്യക്കും ഭർത്താവിനൊക്കെ അറിയാം പേഴ്സണൽ ലൈഫാണ്. അപ്പോൾ ഈ രണ്ട് ലൈഫ് നന്നാക്കാൻ ശ്രമിക്കണം. ഒന്ന് സോഷ്യൽ ലൈഫ് നമ്മൾ നന്നാക്കാം. അപ്പോൾ നമ്മൾ ആളുകളോട് ഇടപഴകൽ, ഇതാണ് ഭാര്യ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ അവരോടൊരു ദേഷ്യം, വിരോധം, ഇതൊരു എന്താ പറയുക, നമ്മൾ സോഷ്യൽ ലൈഫ് ശരിയാവാത്തതിന് പ്രശ്നമാണ്. ആളോട് പെരുമാറ്റതോ ദൂഷ്യം എന്ന് പറയില്ലേ, പെരുമാറാൻ അറിയാത്ത ആളുകൾ. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ ലൈഫ് നന്നാക്കണം, അതേപോലെ പേഴ്സണൽ ലൈഫ് നന്നാക്കണം. ഇത് രണ്ടും നന്നാക്കുമ്പോൾ പല ആളുകളെയും സോഷ്യൽ ലൈഫ് നല്ലതാണ്, കാണുമ്പോൾ എല്ലാവരും ഡീസൻ്റ് എന്ന് പറയുള്ളൂ. പക്ഷെ കൂടെ കിടക്കണവർക്കറിയാം വളരെ മോശമാണ് എന്നുള്ളതാണ് പേഴ്സണൽ ലൈഫ് മോശമാക്കൽ. ഈ പേഴ്സണൽ ലൈഫ് മോശമാകുമ്പോഴാണ് ദാമ്പത്യ ബന്ധമൊക്കെ തകരുക. ഇത് നന്നാക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇനി അതിലൊരു സീക്രട്ട് ലൈഫ് ഉണ്ട്, ഓരോരുത്തർക്കും ഓരോ സ്വകാര്യതകളുണ്ട്, അതിലേക്ക് ചൂഴ്ന്നു പോകാതിരിക്കുക എന്നുള്ളതാണ്. അത് അള്ളാഹു മറച്ചു വെച്ച കാര്യങ്ങളാണ്. ആ മറച്ചു വെച്ച കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അത് കൂടുതൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ദുശീലങ്ങളുണ്ടായിരിക്കും. ചില ആളുകൾക്ക് നമുക്ക് ദുശീലങ്ങൾ പുറത്ത് പറയാൻ കൊള്ളാത്തതായിരിക്കും. ചില ആളുകൾക്ക് കൃത്യമായിട്ട് ഈ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊന്നും ശരിക്കും വൃത്തിയാക്കാതെ വരിക, അപ്പോൾ ആ വൃത്തിയാക്കാതെ വരുന്നത് അയാൾ എന്തെയോ അയാളൊരു വൈകല്യമായിട്ട് വരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അയാൾക്ക് സ്വഭാവ വൈകല്യങ്ങൾ ഈ ഒരു ലൈഫിലേക്ക് നമ്മൾ അതിനെ മാറ്റിയാൽ മാറാവുന്ന കാര്യങ്ങളല്ല. അതൊരു പക്ഷേ രോഗമായിട്ടുള്ളതായിരിക്കും, മെൻ്റൽ പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഈ സീക്രട്ട് ലൈഫ് നമ്മളൊരിക്കൽ ചികിത്സക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്കോ വിടുക. ഈ പേഴ്സണൽ ലൈഫും അതേപോലെ ഈ ഒരു സോഷ്യൽ ലൈഫ് നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ കുറേയേറെ നമ്മുടെ ദാമ്പത്യം സന്തോഷമാവും. പിന്നെ പരസ്പരം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിവാഹ ജീവിതത്തിൽ ഏറ്റവും ആവശ്യം എന്താണ്? ഉൾക്കൊള്ളാൻ തയ്യാറാവാന്നുള്ളത്. നമ്മളൊരാളെ പിടിച്ച് മാറ്റുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഭർത്താവാക്കാൻ, ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഭാര്യയാക്കാൻ രണ്ട് കൂട്ടരും കിണഞ്ഞു ശ്രമിക്കും. കിണഞ്ഞു ശ്രമിക്കുമ്പോൾ രണ്ടും രണ്ട് കുടുംബത്തിൽ നിന്ന് രണ്ട് സാഹചര്യങ്ങളിലൂടെ വളർന്നു വരുന്ന രണ്ട് വ്യക്തികളായതുകൊണ്ട് നേരെയാവാൻ പോണില്ല. ഭാര്യയെ പിടിച്ച് മാറ്റാൻ ഭർത്താവ് ശ്രമിക്കേണ്ട, ഭർത്താവിനെ പിടിച്ച് മാറ്റാൻ ഭാര്യയും ശ്രമിക്കേണ്ട. പിന്നെ ഈ വീടുകളിലൊക്കെ അടിയൊക്കെ ഉണ്ടാവണത് നമ്മുടെ നാവും കൂടി ശരിയാവണം. പലപ്പോഴും അങ്ങനെയാണ്. ചില ആളുകളുടെ നാവ് ശരിയില്ല, അടി കിട്ടിയാൽ എനിക്ക് കിട്ടിയേ കിട്ടിയേ എന്ന് പറഞ്ഞ് കരയും. പക്ഷെ ആ കിട്ടുന്നതിലേക്ക് എത്തിക്കുന്ന ഒരു നാവിൻ്റെ ഒരു അവസ്ഥ ഉണ്ട്, ഒരു വർത്താനം പറച്ചിലുണ്ട്, ഒരു വളരെ മോശം രീതിയിൽ അഡ്രസ്സ് ചെയ്യലുണ്ട്. ഈ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് തകർന്നു പോകും. ഈ ഇസ്ലാമിക കുടുംബാന്തരീക്ഷം എന്ന് പറയുമ്പോൾ അതിലൊരു പ്രത്യേകത ഉണ്ട്. ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും ഈക്വലാണെന്നൊക്കെ പറയും. പക്ഷേ ഇസ്ലാമിക കുടുംബത്തിൽ ഭർത്താവിനൊരു മെജോറിറ്റി ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡിവോഴ്സ് ആകുമ്പോൾ അറിയാം, ഒരു ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് ജീവനാംശം കൊടുക്കണം. ഈക്വൽ ആണെങ്കിൽ എന്തിന് ജീവനാംശം എന്തിനാണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ തുല്യ പങ്കാളിത്തം ജീവിക്കുകയാണ്, ഇനി വേണ്ട തോന്നി ഒഴിവായി പോയാൽ. എന്നാലും ഭർത്താവിന് മെജോറിറ്റി ഉള്ളത് കൊണ്ടാണ് ഭാര്യയ്ക്ക് വലിയൊരു തുക ജീവനാംശം കൊടുക്കണം. ഇന്നലെ പോലും കോടതി, തെലങ്കാന കോടതി വിധിക്ക പോലും ഉണ്ടായി ജീവനാംശം നിർബന്ധമാണെന്നുള്ളത്. ഹനഫി മതബിലൊക്കെ നിർബന്ധ തോന്നുന്നത്, ഷാഫി മതബിലൊക്കെ അത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു മെജോറിറ്റി ഉണ്ടല്ലോ, ആ ഒരു നമ്മളൊരു വീട്ടിൽ ഒരു രാജ്ഞിയായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു ഭാര്യ ഒരു രാജ്ഞിയായിട്ട് വീട് ജീവിക്കണമെങ്കിൽ ഭർത്താവ് രാജാവായിട്ട് അംഗീകരിക്കണം, അല്ലാണ്ട് നടക്കില്ല. ഇക്ക് രാജ്ഞിയാവണം, ഇക്ക് എന്തതും വേണമെന്ന് പറയും ചെയ്യും. ഭർത്താവിനെ ഒരു വിലക്കും വകവെക്കുമില്ല, വളരെ പുച്ഛത്തോടു കൂടി സംസാരിക്കുള്ളൂ, വളരെ മോശമായിട്ട് സംസാരിക്കുള്ളൂ, മോശമായിട്ട് ഇടപഴകുള്ളൂ. പിന്നെ എന്ത് രാജ്ഞിയാവാനാണ്? അപ്പോൾ ഇങ്ങനെ വിട്ടുവീഴ്ചക്കും ഉൾക്കൊള്ളാനൊക്കെ തയ്യാറാവുന്നവർക്ക് മാത്രം പറഞ്ഞ പരിപാടിയാണ് വിവാഹം എന്നുള്ളത്. അല്ലാത്തവർ ഈ പരിപാടിക്ക് നിൽക്കാതിരിക്കുന്നത്. മറ്റെന്ത് ഒരുപാട് മാർഗങ്ങൾ, വേറെ സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ഈ ഒരു സംഭവം കേട്ടപ്പോൾ എനിക്കത് വളരെ വേദന. ആ സ്ത്രീക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചോദ്യം, കർബല യുദ്ധം നടന്നത് മുഹറം ഏത് ദിവസത്തിലാണ് എന്നതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.